അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അള്ളാഹു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം മരണം വരെ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിലെ വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പം എത്രമാത്രം ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിവസമാണ് അല്ലേ? ദുആക്ക് ഉത്തരം കിട്ടും എന്ന് നമുക്ക് തന്നെ ഉറപ്പുള്ള ദിവസമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ദിവസങ്ങൾ, രാവുകൾ ഒന്നും നമ്മൾ മിസ്സാക്കി കളയരുത്. കാരണം നമ്മുടെയൊക്കെ ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് ടെൻഷനായിരിക്കും. ഒരുപാട് പേരിപ്പോൾ എൻ്റെ വോയിസ് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുള്ളവരായിരിക്കും. അപ്പോൾ ആ വിഷമങ്ങളെല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ഇതുപോലെയുള്ള രാവുകൾ ഒരിക്കലും നമ്മൾ പാഴാക്കി കളയരുത്. കുറച്ച് ഖുർആൻ ഓതുക, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു യാസീൻ അങ്ങോട്ട് ഓതുക. എന്നിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് പറയുക, റബ്ബേ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളുമാണ് റബ്ബേ ഉള്ളത്. ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ് റബ്ബേ എനിക്ക്. ഒരു റാഹത്തും സമാധാനവുമുള്ള ജീവിതം എനിക്ക് നീ നൽകണേ എന്ന് അള്ളാഹിനോട് മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കി. അള്ള കേൾക്കും, അത് ഉറപ്പാണ്. ഞാൻ ദുആ ചെയ്തിട്ട് അള്ള കേൾക്കുന്നില്ല, ഞാൻ ഒരുപാട് വട്ടം ദുആ ചെയ്തു, ഞാൻ ഒരുപാട് ദിക്റ് ചൊല്ലി, അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്ത് ചൊല്ലി, എനിക്കൊരു ഫലവുമില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അതെന്താ ഫലം കിട്ടാത്തത്? അള്ള നിങ്ങൾ പറയുന്നത് കേൾക്കാത്തത് കൊണ്ടല്ല, മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല. ഒരു അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുന്ന സമയത്തും അള്ളാഹുവിലേക്ക് നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിലേക്കാണ് ഞാൻ ചൊല്ലുന്നത് എന്ന മനസ്സോടുകൂടി ഇഖ്ലാസോട് കൂടിയിട്ട് വേണം നമ്മൾ നിയ്യത്താക്കി ചൊല്ലാൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച ദിവസം, അതായത് ജുമുഅൻ്റെ ശേഷമായിട്ട് നമ്മൾ സ്ത്രീകൾ ജുമുഅക്ക് പോകുന്നില്ല. അപ്പം നമ്മളെ വീട്ടിലുള്ള ആണുങ്ങൾ പുരുഷന്മാരൊക്കെ വീട്ടിൽ നിന്ന് ജുമുഅക്ക് പോയി വന്ന് കഴിഞ്ഞ് അവർക്ക് ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്ത് നമ്മളെ നമ്മളെ ലോഹർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി ഞാൻ ഈ പറയുന്ന ആയത്തുകളും അതുപോലെ തന്നെ സ്വലാത്തും ഒക്കെ ഉണ്ട്. ഇത് ഞാൻ ഈ പറയുന്നത് അതൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് വേണം നിങ്ങളിത് നിയ്യത്താക്കി ചൊല്ലാൻ. അതായത് നമ്മൾ റൂമിലിരുന്നിട്ടോ ആദ്യം തന്നെ ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് തന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, റജബ് മാസത്തിലെ വെള്ളിയാഴ്ച ദിവസമാണ്, ജുമുഅ കഴിഞ്ഞ ഉടനെയാണ് റബ്ബെ, ഇതിനല്ല എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും എന്ന മനസ്സോട് കൂടിയിട്ട് വേണം എന്ത് നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് ഓതാൻ കേട്ടോ. ആദ്യം തന്നെ എന്താവശ്യത്തിനും ആഗ്രഹത്തിനും നമുക്ക് നിയ്യത്താക്കി ഓതിയാൽ ഫലം കിട്ടുന്ന ഒന്നാണ് ഏത്? ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ. അപ്പോൾ ഏഴ് തവണ നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ ഓതുക.
വുളുവോട് കൂടിയിട്ട് വേണം നിങ്ങളിത് ഓതാൻ. അത് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്ത് അതുപോലെ നമ്മളൊക്കെ സ്ത്രീകളാണ്, നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലോ എന്തെങ്കിലും വെള്ളമോ, നമ്മൾ അടുക്കളയിലൊക്കെ പാത്രമൊക്കെ കഴുകി വന്നിട്ട് ആ കയ്യിലുള്ള വെള്ളം നമ്മൾ ഇട്ട ഡ്രസ്സിലൊക്കെ തുടച്ച് ആകെ വൃത്തികേടായിട്ടുള്ള ഡ്രസ്സാണ് നമ്മൾ ധരിച്ചിട്ടുള്ളത് എങ്കിൽ ഇത് ഓതാനും നിയ്യത്താക്കി നമ്മൾ ഓതാൻ ഒരുങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് വുളു എടുത്തിട്ട് വരിക. വുളു എടുത്ത് വന്നിട്ട് ആദ്യം തന്നെ ഏഴ് ഫാത്തിഹ അങ്ങോട്ട് ഓതുക. നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും കാര്യം നടക്കാൻ, അതുപോലെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ളൊരു പ്രയാസമുണ്ട്, ആ പ്രയാസം ഒന്ന് പരിഹരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെ മക്കളെ കാര്യത്തിൽ ഒരുപാട് ടെൻഷനുണ്ട്, ഭർത്താവിന് ജോലിയില്ല, അസുഖം കൊണ്ട് പ്രയാസമാണ്, വീട്ടിൽ സമാധാനമില്ല, ഇതുപോലെയൊക്കെ കാര്യത്തിന് മനസ്സ് ഇടങ്ങേറാവുന്ന നിങ്ങൾ ഇതുപോലെ ആദ്യം തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, ആമീൻ. ഇതുപോലെ ഏഴ് ഫാത്തിഹ ഓതുക. ഇത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഏഴ് തവണ നമ്മളൊന്ന് ഓതുകയല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് കഴിഞ്ഞിട്ട് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും ഏഴ് തവണ ഓതുക. ഒരേ ഇരുത്തത്തിലിരുന്ന് തന്നെ ഇത് ഓതണം കേട്ടോ. അത് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ രൂപത്തിലായിട്ടൊന്ന് നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതണം നിർബന്ധമായിട്ടും. ആദ്യം ഫാത്തിഹ ഏഴെണ്ണം ഓതിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഏഴ് തവണ ഓതിക്കഴിഞ്ഞു. അടുത്തതായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, മിൻ ശർരി മാ ഖലഖ്, വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഈ സൂറത്ത് ഫലക്ക് സൂറത്തും ഏഴ് തവണ. അത് കഴിഞ്ഞ ഉടനെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മിനൽ ജിന്നത്തി വന്നാസ്. ഇതും നാസ് സൂറത്തും ഏഴ് തവണ. അതുപോലെ നിങ്ങൾ ഏഴ് തവണ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞ ഈ സൂറത്തുകൾ ആദ്യം ഫാത്തിഹ നമ്മൾ ഏഴ് തവണ ഓതിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു ഏഴ് ഓതി, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഏഴ് ഓതി, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഏഴ് ഓതി. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അവിടെ തന്നെ ഇരുന്ന് അവിടുന്ന് എണീക്കാതെ തന്നെ സൂറത്ത് നമ്മളെ സ്വലാത്തുൽ ഫാത്തിഹ്, ഫാത്തിഹില്ലേ, സ്വലാത്തുൽ ഫാത്തിഹ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന സു സ്വലാത്തുൽ ഫാത്തിഹ് പതിനൊന്ന് തവണ. ആ സ്വലാത്തുൽ ഫാത്തിഹ് പതിനൊന്ന് തവണ ഓതിക്കഴിഞ്ഞിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് പതിനൊന്ന് തവണ. നിസ്കാരത്തിൽ ചൊല്ലാറുള്ള വളരെ പ്രധാനമേറിയൊരു സ്വലാത്താണ് സ്വലാത്തുൽ ഇബ്രാഹിമിയ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് പതിനൊന്ന് തവണ. അങ്ങനെ ഇബ്രാഹിമിയ സ്വലാത്തും പതിനൊന്ന് തവണ ഓതിക്കഴിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്തു നാരിയ, നാരിയത്ത് സ്വലാത്തും പതിനൊന്ന് തവണ. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിനാ മുഹമ്മദിനില്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹതിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമുൻ ലക്. നാരിയത്ത് സ്വലാത്ത് തീ പടരും പോലെ ഫലം കിട്ടുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം അറിയാലോ, ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ മഹത്വം അറിയാലോ, നാരിയത്ത് സ്വലാത്തിൻ്റെ മഹത്വം അറിയാലോ. ഇതെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോളി. കഠിനമായിട്ടുള്ള പ്രയാസം വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്. ആ ഒരു കാര്യത്തിന് അള്ളാഹു നിങ്ങൾക്കൊരു സമാധാനം കാണിച്ചു തരും. ഒരു വഴി, ഹലാലായിട്ടുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം. ഒരുപാട് വിഷമത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റാഹത്തായിട്ട് മനസ്സമാധാനത്തോടു കൂടി ഇഖ്ലാസോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് എനിക്കെൻ്റെ അള്ളാഹ് എനിക്കിതിന് ഫലം കാണിച്ചു തരും എന്ന പൂർണ്ണമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞ അമൽ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പം നമ്മളെ വീട്ടിലുള്ള നേരത്തെ പറഞ്ഞില്ലേ, പുരുഷന്മാരൊക്കെ ജുമുഅ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമായിട്ട് ആത്മാർത്ഥമായിട്ട് നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കുക.
ഇൻഷാ അല്ലാ നിങ്ങൾ ഈ കാര്യം നിയ്യത്താക്കി ചൊല്ലാനിരിക്കുന്ന സമയത്ത് ഒരു ഏഴ് തവണ അല്ലാഹ് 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 എന്നിങ്ങനെ അള്ളാഹിനെങ്ങനെ വിളിക്കുക. എന്നിട്ട് നീ പറഞ്ഞിട്ടുള്ള ഫാത്തിഹ, ഖുൽ ഹുവല്ലാഹു, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സ്വലാത്തുകൾ കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. ഒരു ലെവലിലായിട്ട് ചെയ്തു പോരുക. അതായത് ഞാൻ ഇനിയും പറഞ്ഞ വീഡിയോ ലെങ്തായി പോവും, ഒന്നുകൂടി പറഞ്ഞു തരാം. ഞാൻ ഒരുപാട് തവണ പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഒരുപാട് ഉമ്മമാരാണ് കേട്ടോ എൻ്റെ വീഡിയോ കാണുന്നവരുള്ളത്. അവർക്ക് ഒറ്റ വട്ടം ഞാനിങ്ങനെ പറഞ്ഞു പോന്നാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. അവർ തന്നെ പറയാറുണ്ട് ഓരോ ദിക്റും സാവധാനം പറയണം, അതുപോലെ സ്ക്രീനിലായിട്ട് കൊടുക്കണം മലയാളത്തിൽ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അതിപ്പോൾ നീയത്താക്കി നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ആ ഫലം കിട്ടേണ്ട രീതികളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരണം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ആദ്യം നിങ്ങൾ ഫാത്തിഹ ഓതുക, ഖുൽ ഹുവല്ലാഹു ഓതുക, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. അത് കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ഓതുക, ഇബ്രാഹിമ സ്വലാത്ത് ചൊല്ലുക, അതുപോലെ നാരിത്ത് സ്വലാത്ത് ചൊല്ലുക. ഈ കറക്റ്റ് ലെവലിൽ ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി ഓതി നോക്കി. അതിൻ്റെ ശേഷമായിട്ടൊരു ദുആ ഉണ്ട് കേട്ടോ. ആ ദുആ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ പറയണം അള്ളാഹിനോട്. നിങ്ങളെ മനസ്സിലുള്ള വേദനകളും പ്രയാസങ്ങളും ഒരിക്കലും മറ്റൊരാളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് അള്ളാഹിനോട് പറയാം. നമ്മളെ പടച്ച റബ്ബാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹിനോട്. അള്ളാഹ്ക്ക് അറിയാം നമ്മളെ കാര്യങ്ങളും നമ്മളെ ചുറ്റുപാടുകളും നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെ മനസ്സിലുള്ള ഇടങ്ങേറുകളൊക്കെ റബ്ബിനറിയാം. അള്ളാഹിനോട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, റബ്ബേ എൻ്റെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ നീ കാണുന്നവനല്ലേ റഹ്മാനെ, ഒരു സമാധാനം എനിക്ക് കൊണ്ടാ അല്ലാ റബ്ബേ, ഒരു സമാധാനം, ഒരു റാഹത്ത്, ഒരു സന്തോഷം എനിക്ക് കിട്ടുണ്ട റബ്ബേ എന്ന് അള്ളാഹിനോട് മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഒരിക്കലും ആ ദുആക്ക് അള്ളാഹ് ഫലം തരാതിരിക്കില്ല, അത് ഉറപ്പാണ്. ആത്മാർത്ഥതയോട് കൂടി നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക ഞാൻ ഈ പറഞ്ഞ കാര്യം. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റാത്തവരിപ്പോൾ ഇത് കേൾക്കുന്നവരുണ്ടാവും. നിങ്ങൾ യാ ഹാഫിലു യാ അല്ലാ എന്ന ഇസ്മ, യാ ഹാഫിലു യാ അല്ലാഹ്, യാ ഹാഫിലു യാ അല്ലാഹ്, യാ ഹാഫിലു യാ അല്ലാ എന്ന ഇസ്മ മുന്നൂറ്റി പതിമൂന്ന് തവണ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മാനസികമായിട്ടുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് ഇത്താ ദുആ ചെയ്യണം, മനസ്സമാധാനമില്ല, വാട്സപ്പ് തുറന്നു നോക്കിയാൽ നിരവധി ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളാണ് ഒരുപാട് പേര് പറയാറുള്ളത്. എപ്പോഴും ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കടം കൊണ്ടുള്ള പ്രയാസങ്ങളും വീട് ജപ്തി ചെയ്തു, ഇങ്ങനെയുള്ള ഒരുപാട് എന്ത് ചെയ്യാൻ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യാം, അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ഒരു വഴിയേ നമുക്ക് രക്ഷ കിട്ടുകയുള്ളൂ.
അള്ളാഹിനോട് മറ്റുള്ളവരെ കാണുന്ന സമയത്തൊക്കെ നമ്മുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ചോതിട്ടൊന്നും ഒരു കാര്യമില്ല. അള്ളാഹിനോട് ആ സമയത്ത് നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യണം. നമുക്ക് ദുആ ചെയ്യുന്ന സമയത്ത് കരച്ചിൽ വരാഞ്ഞാലും കരഞ്ഞോണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യണം. ആ ദുആ അള്ളാഹ് സ്വീകരിക്കും മക്കളെ, ഉറപ്പാണ്. ഒരുപാട് അനുഭവം ഒരുപാട് പേർക്ക് പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേരെന്നോട് ഞാനിപ്പോൾ ഇന്നലെയും മെനയാന്നൊക്കെ ആയിട്ട് ദിക്ർ ചൊല്ലുന്ന വീഡി വീഡിയോസൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത് അല്ലേ? ഒപ്പമായിട്ട് ചെല്ലുന്ന ഒരുപാട് ഉമ്മമാർ പറയുന്നുണ്ട് അങ്ങനത്തെ ക്ലാസ് മതി ഇത്താ ഇനിന്ന്, മോളെ ഇനി അങ്ങനത്തെ ക്ലാസ് ഇട്ടാൽ മതി, മോള് ദിക്ർ ചെല്ലുന്ന ഞങ്ങൾ കൂടെയായിട്ട് ചെല്ലുമ്പോൾ ഒരു സമാധാനം കിട്ടുന്നുണ്ട് എന്ന്. അപ്പം ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, എനിക്കും ഒരുപാട് കാര്യങ്ങളും ഓതാനുള്ളതുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഈ അമലൊക്കെ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ചെയ്ത് നോക്കുന്ന ആളാണ്. ഞാൻ ഓരോ ദിക്ർ നിങ്ങൾക്ക് പറയുന്നതും അത് ഞാനും നിങ്ങളെ കൂടെ ഞാനും ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അസറിൻ്റെ സമയത്ത് നമുക്ക് കുറച്ച് ദിക്റുകളും സലാത്തൊക്കെ ചൊല്ലുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. ആത്മാർത്ഥമായിട്ട് അതിലൊരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ മറന്നു പോയതാണ് പറയാൻ, നെയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടി ഇത്താ എന്ന്. കൂടെയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊപ്പമായിട്ട് ചെല്ലുമ്പോൾ അതിന് പ്രത്യേകമായിട്ട് അള്ളാഹ് ഇജാബത്ത് തരും, അതിനുള്ള ഉത്തരം അള്ളാഹ് കാണിച്ചു തരും. നിങ്ങൾ പ്രത്യേകമായിട്ട് ഈ റജബ് മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ അല്ലേ, അതൊന്നും ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. ഈ ഒരു മാസം നമ്മളിൽ നിന്ന് വിട പറയുമ്പോഴേക്കും ആ ദിക്റുകളും അതുപോലെ ഒരുപാട് സ്വലാത്ത് അധികരിപ്പിക്കുക. റമദാൻ നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ പ- പരദൂഷണ പറച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞിരിക്കുക. അങ്ങനെയുള്ള കൂട്ടരൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ സ്വന്തമായിട്ട് അവരിൽ നിന്നൊന്ന് പിന്മാറുക. അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ സിഹിറിൽ നിന്ന്, പിന്നെ എന്താ പറയുക, കണ്ണേറ്, അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെല്ലാവരെയും കാക്കട്ടെ. മരണം വരെ സമാധാനമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഇനി നമുക്കിന്ന് ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. നമ്മളെല്ലാവരും നിസ്കരിക്കുന്ന സമയത്ത് ചൊല്ലുന്ന. പക്ഷേ ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പേര് പറഞ്ഞ സമയത്ത് അത് ഏത് സ്വലാത്താണ് ഇത്താന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ചൊല്ലട്ടോ, ഞാനിതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു പതിനൊന്ന് തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാം. നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹ് നിറവേറ്റി തരട്ടെ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. റബ്ബേ, ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് പതിനൊന്ന് സ്വലാത്ത് ഞങ്ങൾ ഒരുമിച്ച് ചൊല്ലിയിട്ടുണ്ട്, ഇബ്രാഹിമിയ സ്വലാത്ത്. റബ്ബേ, നീ കരുണ ഞങ്ങളിൽ ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മാനസികമായിട്ടുള്ള വിഷമങ്ങളെല്ലാം തീർക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പുറത്ത് റാഹത്തും സമാധാനവും ഞങ്ങളെ ജീവിതത്തിൽ തരണേ അല്ലാ. മനസ്സമാധാനമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നീ നിന്റെ അനുഗ്രഹം ഇട്ട് തരണേ റഹ്മാനെ. നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ കേൾക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഫലം കാണിച്ചു തരണേ റഹ്മാനായ റബ്ബേ. വെള്ളിയാഴ്ച നല്ല ദിവസത്തിലാണ്, നല്ല മാസത്തിലാണ് ഞങ്ങൾ നിന്നിലേക്ക് കൈകൾ ഉയർത്തിയത്. ആ കൈയിനെ നീ മടക്കല്ലേ റബ്ബേ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരോടും ദുആ ചെയ്യണം, മറന്നു പോവരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.